മീനും അപ്പും പൊളിച്ചും പാത്തും കളിക്കുകയാണ് ഇനി അപ്പുവിന്റെ അവസരമാണ് ഒളിക്കാൻ മീനും എണ്ണിക്കഴിഞ്ഞതിന് മുമ്പ് അപ്പു എവിടെയെങ്കിലും ഒളിക്കണം അപ്പു എവിടെയാണ് വിളിച്ചതെന്ന് ഇനി മീന് കണ്ടുപിടിക്കണം മീനു അപ്പൂനെ കണ്ടുപിടിച്ചു അവസരമാണ് വിളിക്കാൻ ഞാൻ സഹായിക്കാം അപ്പു എണ്ണാൻ വൺ ടു ഫോർ ഫൈവ് സിക്സ് സെവൻ നയൻ ടെൻ ശരി അപ്പു കണ്ണു തുറന്നോളൂ മീനു എവിടെയാളിച്ചിരിക്കുന്നതെന്ന് ഇനി അപ്പു കണ്ടുപിടിക്കണം മീനു ടേബിളിന്റെ അടിയിൽ ഒളിച്ചിട്ടില്ല അപ്പു നീ മുകളിൽ നോക്ക് മീനു കട്ടിലിന്റെ അടിയിലും ഇല്ലല്ലോ അതെന്താ ഒരു ശബ്ദം കേൾക്കുന്നത് മീനു കർട്ടൻറെ അടിയിലുമില്ല മീനു വാതിലിന്റെ അടിയിലും ഇല്ലല്ലോ ആ ശബ്ദം വീണ്ടും കേൾക്കുന്നുണ്ടല്ലോ അതെന്തായിരിക്കും മീനു എവിടെ വിളിച്ചിരിക്കുന്നതെന്ന് അപ്പൊ കണ്ടുപിടിച്ചു പ്പൂവിനും ഒരവസരം കൊടുക്കാം ഇപ്പ്രാവശ്യം അവൻ നന്നായി വിളിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അയ്യോ കട്ട് മീനും അപ്പൂനെ കണ്ടുപിടിക്കും അപ്പൂ ഇങ്ങോട്ട് വാ മീനു നീ മുകളിൽ നോക്കുന്നുണ്ടോ അപ്പൂ ടോയ് ബോക്സിലും ഇല്ല അവൻ എവിടെയായിരിക്കും ആയിരിക്കും മീനുവിന് അപ്പുവിനെ ഒരിടത്തും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല അവൻ എവിടെയായിരിക്കും അപ്പുവിനെ കുറിച്ച് എന്തൊക്കെയോ ന്യൂസ് പേപ്പറിലുണ്ട് അത് ഒളിക്കാൻ നല്ലൊരു സ്ഥലമായിരുന്നു അടിയിൽ ബിയും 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 മമ്മി മമ്മി വീട് വീട് ഞാനും ഈ വൃത്തിയാക്കിയപ്പോൾ ഒരു പഴയ ബോക്സ് കിട്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ ഈ പെട്ടിയിലെന്താണെന്ന് ഇതിൽ നിറയെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഇൻസ്ട്രുമെന്റ് ഇതിൽ നിറയെ പൊടിയാണെന്ന് തോന്നുന്നു ഞാൻ ചെറുപ്പത്തിൽ ഇത് നന്നായി വായിക്കുമായിരുന്നു കുറെ നാളായി ഞാൻ ഇത് വായിച്ചിട്ട് ഞാൻ മറന്നു തുടങ്ങിയെന്ന് തോന്നുന്നു മീനു ഇത് ഇങ്ങനെ പിടിക്കണം നീ വായിച്ചത് നന്നായില്ലല്ലോ വായിക്കണമെന്ന് തോന്നി അയ്യോ ഇത് മീനു നീ ഈ ഡ്രം ഒന്ന് വായിച്ചു നോക്കിയേ പിന്നെയും അതെ ആ ശബ്ദം മനോഹരമായിരിക്കുന്നു ഇത് ഡാഡിബിയുടെ പഴയ ആക്കോടെനാ ഞാൻ ഇത് വായിച്ചിരുന്ന മമ്മിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് വായിക്കാൻ കഴിയില്ല അപ്പൂ കാരണം ഇത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ശരി അപ്പൂ നീ ഒന്ന് നോക്ക് വായിക്കാൻ മാത്രം അത്ര വലുതല്ല ഇനി ഈ ഹോൺ മാത്രമേ ഉള്ളൂ ഇത് വായിക്കാൻ വളരെ അത് വായിച്ചത് ശരിയായില്ല ഇത് കണ്ടിട്ട് എനിക്ക് വായിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു അത് ഒട്ടും ശരിയായില്ലല്ലോ ഇത് എനിക്ക് മാത്രമേ വായിക്കാൻ പറ്റൂ

അപ്പു പോയി കോൺ വായിച്ചു മമ്മിക്കും പിന്നെ എനിക്കും വായിക്കാൻ കഴിഞ്ഞില്ല പക്ഷേ വായിക്കാം ാണ് ഡൈനോസർ ഡൈനോസ് ഡൈനോസറെ വലിയ ഇഷ്ടമാണ് ചില സമയത്ത് അപ്പൂന് ഡൈനോസറെ വെച്ച് മിന്നുവിനെ പേടിപ്പിക്കാൻ ഇഷ്ടമാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഡൈനോസർ അപ്പുവിന്റെ അടുത്ത് തന്നെ ഇരിക്കും ആരാ ശബ്ദം ഉണ്ടാക്കിയത് അപ്പു നീയാണോ ഡോസ അപ്പു ഉറങ്ങാൻ പോകുമ്പോഴും കൂടെ ഉണ്ടാകും അപ്പുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഡൈനോസറെ മുകളിലേക്ക് എറിഞ്ഞ് താഴേക്ക് വരുമ്പോൾ പിടിക്കുന്നതാണ് മീനു ബിയും ബിയും ഡാഡി ും കോണിംഗ് കളിക്കുകയാണ് ഓ വെൽ മീനു അപ്പു എന്താ ഡൈനോസറിനെ കാണാനില്ലേ ഡൈനോസറെ നഷ്ടമായി കരയണ്ട അപ്പു നമുക്ക് ഡൈനോസറിനെ കണ്ടുപിടിക്കാം അതൊരു ഡിറ്റക്റ്റീവിന്റെ ജോലിയാണ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട സാധനങ്ങളെ ഒരു ഒരു ഡിറ്റക്റ്റീവ് നഷ്ടപ്പെട്ട സാധനത്തെ കുറിച്ച് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും അപ്പുവിനറിയില്ല ഡൈനോസർ എവിടെയാണെന്ന് ഒരു ഡിറ്റക്റ്റീവ് സാധനങ്ങൾ കണ്ടുപിടിക്കാൻ നന്നായി പറ്റി ഡൈനോസർ കിച്ചണിലില്ല അപ്പുവിന്റെ ബെഡിലും ഇല്ല ചിലപ്പോൾ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അപ്പൊ നിനക്ക് ഡൈനോസറിന്റെ മുകളിലേക്ക് എറിഞ്ഞ് ഇഷ്ടമാണോ എനിക്ക് തോന്നുന്നു അപ്പു ഡൈനോസറിനെ വളരെ മുകളിലേക്ക് എറിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് വെൽഡൻ മീനു ഒരു യഥാർത്ഥ ഡിറ്റക്റ്റീവാണ് ഡൈനോസറെ തിരിച്ചു കിട്ടിയപ്പോൾ അപ്പുവിന് വളരെയധികം സന്തോഷമായി എനിക്ക് തോന്നുന്നത് ദിനോശ്വറിൻ്റെ മരത്തിലേക്ക് എറിയുന്നത് നല്ലൊരു കളിയാണെന്നാണ്